ഹേ ഗൈസ്, ഇന്ന് ഞങ്ങൾ അഞ്ച് പേരും കൂടെ കോഴിക്കോട് പോവാണ് കേട്ടോ. ഞാനും അനിയനും അനിയൻ്റെ വൈഫും പിന്നെ അതേപോലെ കെട്ടിയവനും എൻ്റെ മോനും. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ തറവാട്ടിലേക്ക് എത്തി ഇവരെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ റെഡി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രാവിലെ കുറ്റിയും പറിച്ച് നേരത്തെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഞാനിത് വ്ളോഗ് എടുക്കാന്നുള്ളത്.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ അങ്ങനെ വണ്ടിയിൽ കയറി. അനിയനും വൈഫിനും പാസ്പോർട്ട് ഓഫീസ് വരെ പോകാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളും കൂടെ പോയേക്കാന്ന്. കാശിന് എന്തായാലും ഒരു അലർജി സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിർത്തിയിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ കാശിക്ക് കാണിക്കാനുള്ള ടൈം ഏകദേശം ടെൻ തേർട്ടി ആയിരുന്നു കൺസൾട്ടേഷൻ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ എവിടെയും നിർത്തിയില്ല കേട്ടോ, നേരെ അങ്ങ് പോയി. ചുരത്തിൻ്റെ അടുത്തുള്ള കോളേജിലായതുകൊണ്ട് തന്നെ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വ്യൂ പോയിന്റിലേക്കൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പം വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്കും ഇതുപോലെ കോഴിക്കോട് യാത്ര പോകുമ്പോൾ മാത്രമേ ഈ ഒരു വ്യൂ പോയിന്റ് കാണാറുള്ളൂ.
കാശ്
കാശിക്കുട്ടൻ എന്തൊക്കെയോ അച്ഛൻ്റെ അടുത്തും പാപ്പൻ്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ക്ലിപ്പൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീഡിയോ എടുക്കുന്നതും ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടെ പോവാണെങ്കിലും ഒരുമിച്ചുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോ വീഡിയോസൊക്കെ ഞങ്ങളിങ്ങനെ എടുത്ത് വെക്കും. ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിത് അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാടമുട്ടയാണ് കേട്ടോ പറഞ്ഞത്. കാടമുട്ടയും കോഫിയാണ് പറഞ്ഞത്. ഈ ഇടയായിട്ട് കാശി കാടമുട്ട കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കാടമുട്ടയാണ് കേട്ടോ പറഞ്ഞത്. സാധാരണ അവൻ മുട്ടയൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, എരിവുള്ള മുട്ടയാണെങ്കിൽ അവൻ കഴിച്ചോളും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് പൈനാപ്പിളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എനിക്ക് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ടിലൊന്ന് പൈനാപ്പിളാണ് കേട്ടോ. ഇവരെല്ലാം കോഫിയാണ് പറഞ്ഞത്, ഞാൻ ചായയാണ് കേട്ടോ പറഞ്ഞത്. അല്ലെങ്കിലും കൂട്ടത്തിൽ എന്നും വെറൈറ്റി പിടിക്കുക എന്നുള്ളത് എൻ്റെ പ്രധാന പരിപാടിയാണ്. പക്ഷെ ചീറ്റിപ്പോയി. ചായ ഒരു വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. കാശിയുടെ കലാവിരുതാണ് കേട്ടോ ഈ മുട്ടയിൽ നിങ്ങൾ കാണുന്നത്. പൈനാപ്പിൾ എവിടെ കണ്ടാലും ഞാൻ പൈനാപ്പിൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ ഇടയ്ക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. അപ്പം കാശി കലവിരുത് ചെയ്ത മുട്ട എടുത്ത് കാ സനോട്ടം കഴിപ്പിക്കാൻ നോക്കാം കേട്ടോ കാശിക്ക് തന്നെ. അപ്പം കാശിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ മുട്ട എടുത്ത് കഴിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ കഴിച്ച് വണ്ടി കയറിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞപാട് അനിയൻ ദുബായിലേക്ക് പോയതുകൊണ്ട് തന്നെ അവരുടെ കൂടെ അധികം എവിടെയും പോകാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങളിത് ആസ്റ്റർ മിംസിലോട്ട് എത്തി. ഇവിടെയാണ് കേട്ടോ ഞാൻ കാശിക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെ കാറിലിരുത്തി ഞാനും ഏട്ടനും കാശിയും കൂടെ ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാശിയുടെ ഈ അലർജി പ്രോബ്ലം ഭയങ്കര സീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് മുടങ്ങുന്നതുകൊണ്ടാണ് ഞാൻ ദാ ഇവിടെ വന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം എന്താണ് ആക്ച്വൽ പ്രോബ്ലം എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ. കാശിക്കുട്ടനെ ഡോക്ടറെ കാണിച്ചിറങ്ങി നേരെ മെഡിസിൻ വാങ്ങിക്കാൻ ഞാനും അവനും ക്യൂ നിൽക്കുവാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ കയറിയ സീൻസ് ഒന്നും ഞാനിതാ എടുത്തിട്ടില്ല. കാരണം എല്ലാവർക്കും ഈ വീഡിയോയിൽ വരുന്നതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ അവരുടെയും കൂടെ പ്രൈവസി ഞാൻ മാനിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സീൻസൊക്കെ ഞാൻ മാക്സിമം ഒഴിവാക്കാറുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോയിൽ വരാൻ ഇഷ്ടമുണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാതിരുന്നത്. അങ്ങനെ ഞാനും കാശിയും സനുവേട്ടനും ഇതാ ഡോക്ടറെ കാണിച്ചിറങ്ങി അവരെ തപ്പി നടക്കുന്ന നടപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ.
കാലിക്കറ്റാണ് കേട്ടോ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. പിന്നെ ഇനി പോകാനുള്ളത് പാസ്പോർട്ട് ഓഫീസിലേക്കാണ്. ഇപ്പം ഞങ്ങൾ നേരെ അവരെയും കൂട്ടിയിട്ട് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോവാണ്. ഇവരിവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾക്ക് നേരെ ക്യാൻറ്റീനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു മിലിറ്ററി ക്യാൻറ്റീൻ ഉള്ളതുകൊണ്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാശിക്ക് ആപ്പിളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഉണ്ണി. അപ്പോൾ ഇതാണ് ക്യാൻറ്റീൻ്റെ എൻട്രൻസ്. അപ്പോൾ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലോട്ടാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. സംഭവം കെട്ടിയോൻ പട്ടാളക്കാരനാണെങ്കിലും ഒരേ ഒരു വട്ടമാണ് കേട്ടോ എന്നെ ക്യാൻറ്റീനിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം പർച്ചേസിങ് എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ സനോട്ടിനെ എന്നെ അങ്ങനെ കൊണ്ടുപോകാറില്ല. പിന്നെ വയനാട്ടിലധികം ക്യാൻറ്റീനൊന്നും ഇവിടെ മിലിറ്ററിക്കാർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ പോയിട്ടേ ഇല്ല കേട്ടോ. കാശി ഫസ്റ്റ് ടൈമാണ് ഈ ക്യാൻറ്റീനിലോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശി അച്ഛൻ്റെ കൂടെ പർച്ചേസിങ്ങിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് തെരഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട്. കാശിക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഓരോ ഐറ്റംസ് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണോ അച്ഛാ, ഇത് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യാത്ത ഐറ്റംസ് പോലും കാശിക്കുട്ടൻ ഇതിൻ്റെ അകത്ത് പെറുക്കി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പർച്ചേസിങ് എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ടാവണം സനോട്ടൻ ഞാൻ ഇതുവരെ കൊണ്ടുപോകാത്തത്. കാരണം ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പൊ ഒരു കുടുംബിനി ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഞാൻ മെയിനായിട്ട് നോക്കിയത്. റേറ്റ് കുറവായിട്ട് സാധനങ്ങൾ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള പട്ടാളക്കാരുടെ ഫാമിലിക്ക് ഇതൊരു വലിയൊരു ഉപകാരം കൂടിയാണ് കേട്ടോ. എന്തായാലും ഇത്രയും വലിയ ക്യാൻറ്റീനൊന്നും ഞങ്ങളുടെ വയനാട്ടിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞാനത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വണ്ടിയിലേക്ക് സാധനം കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും ഈ ക്യാൻറ്റീനിലോട്ട് വരുന്നൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷോപ്പറോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിത് ആ ഡിക്കിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ തട്ടാനുള്ള പരിപാടിയിലാണ്.
ആണേ
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പർച്ചേസിങ് ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു.
കേട്ടോ.
സാധാരണ എവിടെ പോവുകയാണെങ്കിലും ലിസ്റ്റൊക്കെ എഴുതിയിട്ടാണ് ഞാൻ പർച്ചേസിങ്ങിന് പോവുക. പക്ഷേ ഇന്ന് ലിസ്റ്റൊന്നും എഴുതാത്തതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വിട്ടുപോയിരുന്നു. കാശിക്ക് തിന്നാൻ വേണ്ടിയിട്ട് കാശി സാധനമായിട്ട് ആ മാല പോലെയുള്ള ഒരു കുറേ ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് അവരും വന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഒരു വൈബുള്ളൊരു റെസ്റ്റോറൻറ്റും കൂടിയാണ് ഞങ്ങൾ പോയത്.
ബീച്ചിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലാട്ടോ ഞങ്ങൾ പോയത്.
എപ്പോഴും ബിരിയാണിയും കുഴിമന്തിയും കഴിച്ചു മടുത്തപ്പോൾ ഇന്നത്തെ വട്ടം എന്തായാലും വെറൈറ്റി പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇരിപ്പിരിക്കുന്നത്. കുറച്ച് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നേ. എല്ലാവരും കൂടെ പോയതുകൊണ്ട് തന്നെ വലിയ ബോറടിയൊന്നും ഉണ്ടല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
കേട്ടോ.
കാശിക്കുട്ടൻ ആകെ മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ കളിയൊക്കെ കളിക്കുന്നത് അവന് മടുത്തിട്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പാപ്പൻ അവനെ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാപ്പനാണെങ്കിൽ അവനെ നല്ല രീതിയിൽ വഴക്കും പറയും, എന്നാൽ നന്നായി നോക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ട് എന്താ നല്ല പേടിയുണ്ട് കേട്ടോ അവനെ. അവൻ പറഞ്ഞാൽ പിന്നെ അവൻ അനുസരിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ പോയ റെസ്റ്റോറൻറ്റ് എന്തായാലും അടിപൊളിയാണ്. കാരണം ഒരു വൈബുള്ള ഒരു റെസ്റ്റോറൻറ്റ് ആയിരുന്നേ.
വിശപ്പ്
സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇതാ അവർ ഞങ്ങൾക്ക് സൂപ്പ് കൊണ്ടു തന്നു കേട്ടോ.
സീ
ഫുഡ്സ് ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാനും എൻ്റെ കെട്ടിയോനും സീ ഫുഡ് ലവേഴ്സും ഒന്നും അല്ല, പക്ഷേ എങ്കിലും എപ്പോഴും ബിരിയാണിയും കുഴിമന്തിയൊക്കെ തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഒന്ന് വെറൈറ്റി പിടിച്ചു നോക്കിയത്. സംഭവം എന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് ഞെട്ടിട്ടോ. ഇതൊക്കെ എനിക്ക് കഴിച്ചു തീർക്കാൻ പറ്റുമോ ദൈവമേ എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതാ ഇവർ മൂന്നുപേരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് വലിയൊരു കുഴപ്പം തോന്നിയിട്ടില്ല.
പണ്ട്
പണ്ട് മുതൽ അധികം ഈ മീനൊന്നും കഴിച്ച്
ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. കുഞ്ഞുനാളിലധികം മീനൊന്നും കഴിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഫുഡൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് വാങ്ങിയാലും കഴിക്കില്ല എന്നൊക്കെയുള്ള പരാതി ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വാരി വലിച്ചങ്ങ് കഴിച്ചു കേട്ടോ. കാരണം വേറെ വഴിയില്ല, കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരു സാധനം വാങ്ങിത്തരത്തില്ല എന്നുള്ളത് എനിക്കറിയായിരുന്നേ. കാശിക്കുട്ടൻ എന്തായാലും അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മീനും ഞണ്ടും ഒക്കെ അവനിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. സാധാരണ എരിവൊന്നും കഴിക്കാത്ത ആളാണ്, ഇപ്പൊ കുറച്ചായിട്ട് എരിവൊക്കെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആള്. ഈ കാണുന്ന മീനും ഞണ്ടൊക്കെയാണ് കേട്ടോ അവർ നമുക്ക് ഫ്രൈ ചെയ്ത് തന്നിട്ടുള്ളത്. എന്തായാലും ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ അവർ നമുക്ക് ഫ്രൈ ചെയ്ത് തന്നത്. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. കാശിക്കുട്ടൻ വലിയ ഷോ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ വയനാട്ടുകാരായി ഞങ്ങൾക്ക് വേറെ ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് കോഴിക്കോട് ബീച്ചും കണ്ണൂർ ബീച്ചൊക്കെ ആണല്ലോ നമുക്കുള്ളൂ. സത്യം പറഞ്ഞാൽ കോഴിക്കോട് വരുന്ന സമയത്തൊക്കെ ഈ ബീച്ച് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കാശിക്കുട്ടന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബീച്ചിലോട്ട് വരുന്നത് ഐശ്വര്യതയും അതുപോലെ തന്നെ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പിലിട്ടതിൻ്റെ വലിയൊരു ഫാനും കൂടെയാണ് ഞാൻ. കാശിക്കുട്ടന് കടൽ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇതുപോലെ കടലൊന്നും ഇല്ലല്ലോ. ആണ്ടിന് സംക്രാന്തിക്ക് മാത്രമേ ഞങ്ങൾ ഈ കടലൊക്കെ കാണാറുള്ളൂ. ഇടയ്ക്കൊന്ന് കോഴിക്കോട് പോകുമ്പോഴും അതേപോലെ ഒന്ന് കണ്ണൂർ പോകുമ്പോഴും. കാശിക്കുട്ടൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ ഇതൊന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ, വല്ലപ്പോഴാണല്ലോ ഇതൊക്കെ കാണാറ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാശി ഇതാ മണലിൽ എഴുതി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പിന്നെ ഇതാ മാന്താനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മണ്ണിൽ കളിച്ച് നല്ല ശീലമുള്ളത് കൊണ്ട് എന്താ മണലിൽ കളിക്കാനും അവന് വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും കളിച്ചോട്ടെ, ഇങ്ങനത്തെ അവസരങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ അവൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ബീച്ചിൽ പോയത്. ബീച്ചിലൊക്കെ അവൻ നല്ല കാര്യത്തിൽ കളിക്കുന്നുണ്ട്. അപ്പം നാളത്തെ അവസ്ഥ എന്താ നമുക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെ ദാ ഈ ഒരു കോലത്തിലാണ് നമ്മൾ അവനെ പൊക്കിയെടുത്തിട്ട് വന്നത്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ആശാൻ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. ഈവനിങ് ആയപ്പോഴത്തേനും നമ്മൾ ടയേർഡ് ആയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിലായിരുന്ന കാശിക്കുട്ടനെ എടുത്ത് അവൻ്റെ അച്ഛൻ നേരെ പോകുന്നത് പള്ളിയിലേക്കാണ്. നമ്മൾ കോഴിക്കോട് വരുന്ന സമയത്ത് എപ്പോഴും ഈ ഒടുങ്ങക്കാട് പള്ളിയിൽ നമ്മൾ കയറാറുണ്ട്. എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഈ നടന്നു പോകുന്നത്. ഏട്ടൻ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ ഞാനും ഇപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ. പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഞാനിവിടെ വീട്ടിലധികം മീനേയും വാങ്ങിക്കാറില്ല. ഞാൻ എപ്പോഴും ചിക്കനാണ് കേട്ടോ കൂടുതൽ വാങ്ങിക്കാറ്. സനുവേട്ടൻ വന്നത് പ്രമാണിച്ച് മാത്രമായതുകൊണ്ടാണ് കേട്ടോ ഈ മീനൊക്കെ വാങ്ങിക്കുന്നത്. ഒരു അഞ്ചാറ് ടൈപ്പ് മീനൊക്കെ ആശാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് കടകൾ അടുത്തടുത്തുള്ളത് കൊണ്ട് തന്നെ ഏട്ടനും അനിയനും അപ്പുറം ഇപ്പുറം നിന്നൊക്കെ മാറി മാറി മീൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ.
ഇവർ രണ്ടുപേരാണ് കേട്ടോ ഏറ്റവും കൂടുതൽ മീൻ കഴിക്കുന്ന ആൾക്കാർ. അങ്ങനെ മീൻ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി കേട്ടോ.
അങ്ങനെ
വീട്ടിലെത്തിയപ്പോൾ ആ സാധനങ്ങളൊക്കെ എൻ്റെ കാശിക്കുട്ടൻ കൊണ്ടുവന്ന് അച്ഛനെ പോലെ എന്തായാലും ഹെൽപ്പിംഗ് മെന്റാലിറ്റി കാശിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു.
വെക്കാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ ബൈ.